പ്രശസ്ത മലയാളി നാടക സംവിധായകനും സീനോഗ്രാഫറുമായ ദീപൻ ശിവരാമന്റെ ഉറുബോയ് നാടകത്തിന് വേദിയാകുകയാണ് കൊടകരയിലെ ഗവൺമെന്റ് ഹൈസ്കൂൾ സ്റ്റേഡിയം ദീപൻ ശിവരാമന്റെ നാടകം ജന്മനാട്ടിൽ അരങ്ങേറുന്നത് മറ്റത്തൂരിലെ വാസുപുരം ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ദീപൻ ശിവരാമൻ ശ്രദ്ധേയമായ ഒട്ടേറെ നാടകങ്ങൾ സംവിധാനം ചെയ്തിട്ടുള്ള കലാകാരനാണ് സീനോഗ്രാഫർ എന്ന നിലയിലും ദീപൻ പ്രശസ്തനാണ് വിധാനം ചെയ്തിരിക്കുന്ന ഒട്ടുമിക്ക നാടകങ്ങളിലും സീനോഗ്രാഫി നിർവഹിച്ചിട്ടുള്ളതും ദീപൻ തന്നെയാണ് ഈ മാസം ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെയാണ് കൊടകരയിൽ ദീപൻ ശിവരാമന്റെ നാടകം അവതരിപ്പിക്കപ്പെടുന്നത് കൊടകര ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നാടകം അവതരിപ്പിക്കപ്പെടുമ്പോൾ അത് ഈ കലാകാരന് ജന്മനാട് നൽകുന്ന ആദരവ് കൂടിയായി മാറുകയാണെന്ന് നാടകത്തിന്റെ സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് വി പി ലിസൻ പറയുന്നു പ്രസിദ്ധമായ ലോകത്തിന്റെ മനസാക്ഷിയെ സ്വാധീനിക്കുന്ന വിധത്തിൽ നാടക സങ്കല്പത്തെ പൊളിച്ചെഴുതിയ നാടക പ്രവർത്തകനാണ് ദീപൻ ശിവരാമൻ ഗസാക്കിന്റെ ഇതിഹാസം സ്പൈനൽ കോഡ് പിയർഗൻറ്റ് തുടങ്ങിയിട്ടുള്ള വിവിധ നാടക സങ്കല്പങ്ങൾ മലയാളിയെ ലോകത്തെ പരിചയപ്പെടുത്തിയ ദീപന്റെ ഏറ്റവും പുതിയ പ്രസക്തമായ നാടകമാണ് ഉബുറോയ് ഒന്നേക്കാൾ നൂറ്റാണ്ട് മുൻപ് ഫ്രഞ്ച് എഴുത്തുകാരൻ ആൽഫ്രഡ് ജാരി രചിച്ച വിഖ്യാത നാടകത്തിന്റെ പുനരാഖ്യാനമാണ് ഓക്സിജൻ തിയേറ്റർ കമ്പനിയുടെ ഉംബ്റോയ് എന്ന വ്യത്യസ്ത നാടകം കേരളത്തിൽ ഇതുവരെ മൂന്ന് വേദികളിൽ മാത്രം അരങ്ങേറിയ ഉംബ്രോയ് മധ്യകേരളത്തിൽ ആദ്യമായാണ് അവതരിപ്പിക്കപ്പെടുന്നത് പതിനെട്ട് അഭിനേതാക്കളാണ് നാടകത്തിലുള്ളത് ജെയിംസ് ഏലിയ കെ ഗോപാലൻ കല്ലു കല്യാണി സി ആർ രാജൻ ജോസ്പി റാഫേൽ തുടങ്ങി പ്രഗത്ഭ തിയേറ്റർ കലാകാരന്മാർ ഇതിൽ വേഷമിടുന്നു വോളിബോൾ കോർട്ടിന്റെ ആകൃതിയിൽ ഇരുവശത്തും ഗാലറിയോടു കൂടിയ വേദിയിലാണ് നാടകം അരങ്ങേറുന്നത് ഗാലറിയിലിരുന്ന പ്രേക്ഷകർക്ക് നാടകം ആസ്വദിക്കാൻ കഴിയും ഗാലറിയുടെ നിർമ്മാണം ഇതിനകം കൊടകരയിലെ സ്റ്റേഡിയത്തിൽ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട് ആയിരം പേർക്ക് വീതം നാടകം ആസ്വദിക്കാവുന്ന രീതിയിലാണ് വേദി ഒരുക്കിയിട്ടുള്ളത് ഒരു വോളിബോൾ കോർട്ടിന്റെ ഘടനാരൂപം സൃഷ്ടിച്ചുകൊണ്ട് അതിൽ നാടകം അവതരിപ്പിക്കുക എന്ന ഏറ്റവും ആധുനികമായ പരീക്ഷണം ഒരു നാടക സങ്കല്പത്തിന്റെ സാധാരണ ചിട്ടവട്ടങ്ങളിൽ നിന്ന് വിട്ടുകൊണ്ട് പുതിയൊരു നാടകാവതരണ ശൈലി നാടകങ്ങളിൽ പൊതുവിലുണ്ട് ആയിരം പേർക്ക് കാണാവുന്ന കാണാവുന്ന ഗാലറിയിൽ നാടകം ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട് ഇറ്റ്ഫോക്ക് ക്യൂറേറ്റർ ആയിരുന്ന ദീപൻ ശിവരാമൻ ഇതിനകം സംവിധാനം ചെയ്തിട്ടുള്ള നാടകങ്ങളെല്ലാം തന്നെ അന്തർദേശീയ ശ്രദ്ധ നേടിയിട്ടുള്ളവയാണ് ഉംബ്രോയ്ക്ക് പുറമെ സ്പൈനൽ കോഡ് പിയർജിൻ ദി കാബിനറ്റ് ഓഫ് ഡോക്ടർ കാലിഗിരി ഗസാക്കിന്റെ ഇതിഹാസം തുടങ്ങിയവയാണ് ദീപന്റെ സംവിധാനത്തിലും സീനോഗ്രാഫിയിലും അവതരിപ്പിക്കപ്പെട്ട ശ്രദ്ധേയമായ നാടകങ്ങളിൽ ചിലത്